Hi, Bigg Boss season six review ചെയ്യുന്ന ഒരു വലിയൊരു യൂട്യൂബ് ചാനലുണ്ട്, ഒരു ചേച്ചിയുടെ. ആ ചേച്ചിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. എനിക്ക് ആ ചേച്ചിയുടെ വീഡിയോസ് കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ് അവരുടെ അവതരണ രീതിയൊക്കെ. ഇപ്പോൾ കുറച്ച് മുമ്പ് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ജാസ്മിനെക്കുറിച്ചും ജാസ്മിൻ്റെ കരച്ചിലിനെക്കുറിച്ചും ഒക്കെയാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. അവർ പറയുന്ന കുറേ കാര്യങ്ങൾ കേട്ട് എനിക്ക് ഭയങ്കരമായി ചിരി വന്നു. അതായത് ആ പെൺകുട്ടി പാവം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, അവർ തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ആ കുട്ടി കരയുന്നു. അതുപോലെ പറയുന്ന മറ്റൊരു കാര്യമാണ്, ശരിക്കും പറഞ്ഞാൽ ഈ അവർ ഒരുമിച്ചിരിക്കുമ്പോൾ, gabri യും ജാസ്മിനും ഒരുമിച്ചിരിക്കുമ്പോൾ അതാണ് അവർക്ക് ഏറ്റവും നല്ലത്. അത് നല്ലൊരു രസമാണ്, കണ്ടന്റുകൾ വന്നുകൊണ്ടേയിരിക്കും. അവർ വിട്ടുപിരിഞ്ഞാൽ അവർക്ക് ആ കണ്ടന്റ് കിട്ടുന്നില്ല. ഇവർ ജാസ്മിനെ കുറിച്ച് നല്ലതാണോ പറഞ്ഞ് ചീത്തയാണോ പറഞ്ഞത് എന്നെനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇവിടെ നമ്മുടെ ഡി ജെ സിബിൻ ബെസ്റ്റ് പ്ലെയറാണ്, അടിപൊളി. പുള്ളി എല്ലാവർക്കിട്ടും താങ്ങും. ഇന്ന ആള് മറ്റേ ആള് മറിച്ച ആള് എന്നൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ യൂട്യൂബർ പറയുന്നുണ്ടായിരുന്നു ജാസ്മിനെ അറ്റാക്ക് ചെയ്യുന്നു, ജാസ്മിനെ മാത്രമാണ് നോട്ടമിടുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സിബിൻ അങ്ങനെ ഒരാളെയും നോട്ടമിടുന്നില്ല, സിബിൻ എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കുന്നുണ്ട്. ഇവിടെ Jasminjaffer ഇപ്പോൾ കരഞ്ഞുകൊണ്ട് ബിഗ് ബോസിൽ കിടന്ന് മെഴുകുകയാണ്. ഇവിടെ ഇതിനു മുൻപ് നോറ പൊട്ടിക്കരയുന്ന സമയത്ത് ഇവരൊക്കെ എവിടെയായിരുന്നു? എല്ലാവരും കരച്ചിൽ നാടകം, കരച്ചിൽ നാടകം. എന്തേ നോറയ്ക്ക് സങ്കടം വരില്ലേ? അവരുടെ കണ്ണീര് അവരുടെ കണ്ണിന്ന് വന്നതല്ലേ? അവർക്ക് വിഷമമില്ലേ? ജാസ്മിൻ കരഞ്ഞാൽ മാത്രം വിഷമം. ജിൻഡോ കരഞ്ഞപ്പോൾ അത് നാടകം, ജാസ്മിൻ കരഞ്ഞപ്പോൾ അത് റിയൽ. അതായത് ജാസ്മിൻ ഇത്ര ദിവസം കരഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് കരയുന്നത്, ഇപ്പോഴാണ് ഗെയിം വന്നത്. ജാസ്മിൻ ഇത്രയും കാലം എന്താണ് കാണിച്ചത്? നല്ല ഗെയിമറാണ്, അതൊക്കെ ഞാൻ സമ്മതിച്ചു, അതിലൊന്നും ഞാൻ എതിര് പറയുന്നില്ല. ജാസ്മിൻ ഇത്രയും കാലം jaabri ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജാസ്മിനും gabri യും ചേർന്ന് ഒരു മൊക്കിൽ പോയിരുന്ന് അവരവരുടെ കഥകളും പറഞ്ഞ് കടിക്കലും പിടിക്കലൊക്കെ അങ്ങനെ പോവുമായിരുന്നു. അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല വൈൽഡ് കാർഡുകൾ വരും, പണി തരും എന്ന്. വൈൽഡ് കാർഡുകൾ വന്നു, പുറത്തുനിന്നുള്ള കഥകളെല്ലാം അറിഞ്ഞു, അവർ നെഗറ്റീവാണെന്ന് പറഞ്ഞു. ഓട്ടോമാറ്റിക്കലി കുറച്ച് ഫീലിങ്സ് ഉണ്ടാവും. അതിൻ്റെ ഇടയിലൂടെ വൈൽഡ് കാർഡുകളുടെ കുത്തലും കൂടി കിട്ടുമ്പോൾ കുറച്ചുകൂടി ഫീലിങ്സ് കൂടും. ഈ ഗെയിം അങ്ങനെയാണ്. ഇവർ വിചാരിച്ചു jaabri കോംബോ അങ്ങനെ നൂറ് ദിവസം കൊണ്ടുപോവാം എന്ന് വിചാരിച്ചു. bigboss പൈസയും കൊടുത്ത് ഇവരെ ഈ വീട്ടിൽ കൊണ്ടിട്ട് ഇവർ രണ്ടുപേരുടെ ലീലാവിലാസങ്ങൾ കാണിക്കാൻ വേണ്ടിയാണോ ചെയ്തത്? ഇവരവിടെ പണിയെടുക്കണം. ഇവർ jaabri ഗെയിമോ എന്ത് ഗെയിം വേണമെങ്കിലും കളിച്ചോട്ടെ, ഇവർ മറ്റുള്ള കണ്ടന്റുകൾ ഉണ്ടാക്കണം. മറ്റുള്ളവർ ഇവരെ പ്രൊവോക്ക് ചെയ്യുമ്പോൾ അതും അതിജീവിക്കണം. അല്ലാതെ ഇവർ പ്രൊവോക്ക് ചെയ്യുമ്പോൾ, അതായത് ജാസ്മിൻ മറ്റുള്ളവരെ കുറിച്ച് പറയുമ്പോൾ അവർ കരയുമ്പോൾ അത് നാടകം, ജാസ്മിൻ കരയുമ്പോൾ അത് റിയൽ, അത് ഒറിജിനൽ കണ്ണീർ. ഇപ്പോൾ ബിഗ് ബോസിനടുത്ത് കരഞ്ഞ് കാല് പിടിക്കുകയാണ്, എന്നെ ഇങ്ങനെ ഉപദ്രവിക്കല്ലേ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഈ പരിപാടിയൊക്കെ നടക്കുന്നത്. സിബിൻ എല്ലാവർക്കിട്ടും പണി കൊടുക്കുന്നുണ്ട്. ആ പണിയിൽ ഒരു പണി ജാസ്മിന് കിട്ടിയെന്ന് മാത്രം. അപ്പോഴേക്കും ജാസ്മിൻ തളർന്നു. ജാസ്മിൻ ഇതിനു മുൻപ് എത്ര പേരെ ദ്രോഹിച്ചിട്ടുണ്ട്? ജിൻഡോയെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ജാസ്മിൻ അതിനേക്കാളും മുന്നിൽ നിന്ന് ജിൻഡോയെ മോശം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എല്ലാവരെയും, നോറയെ മുതൽ എല്ലാവരെയും ജാസ്മിൻ ചൊറിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ തിരിച്ച് ചൊറിച്ചിൽ കിട്ടുമ്പോൾ ഒന്നില്ലെങ്കിൽ തിരിച്ച് മാന്തുക, മാന്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ വാ തുറക്കരുത്. സത്യം പറഞ്ഞാൽ സംഭവിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. ജാസ്മിൻ വിചാരിച്ചു bigboss എന്നത് ഒരു സുഖമുള്ള ഗെയിമാണ്. ആ വാഴയുടെ താഴെ പോയി ഞാനും ഗബ്രിയും ചേർന്ന് jaabri ഗെയിം ഉണ്ടാക്കി അങ്ങ് നൂറ് ദിവസം പോവാം എന്ന് വിചാരിച്ചു. മറ്റുള്ള മത്സരാർത്ഥികൾ, അതായത് ജാസ്മിനോടൊപ്പം bigboss വീട്ടിൽ കയറിയ മറ്റുള്ള മത്സരാർത്ഥികൾ ആ ഗെയിം പൊളിക്കാനോ അവർക്കെതിരെ തിരിയാനോ ശ്രമിച്ചിരുന്നില്ല. അങ്ങനെ ശ്രമിച്ച ഒന്ന് രണ്ട് പേർ ഇപ്പോൾ bigboss വീട്ടിനകത്തില്ല. ഏറ്റവും കൂടുതൽ ശ്രമിച്ച രതീഷ് ആദ്യ ആഴ്ച തന്നെ പുറത്തായി. പിന്നീടുള്ള റോക്കി റോക്കിയും അടുത്ത ആഴ്ച പുറത്താവുകയും ചെയ്തു. അതിനുശേഷം അതിനുവേണ്ടി ശ്രമിച്ച ഒരാളായിരുന്നു യമുന. ഞാൻ ഇവരെക്കുറിച്ചുള്ള വിഷയം പുറത്തു പറയും എന്ന് പറഞ്ഞ ആ ആഴ്ച തന്നെ യമുനയും പുറത്തായി. അപ്പോൾ ഇവർക്കൊരു തിരിച്ചടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വൈൽഡ് കാർഡുകൾ വന്നു, തിരിച്ചടികൾ തലങ്ങും വലങ്ങും കിട്ടാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് സങ്കടം സഹിക്കാൻ പറ്റത്തില്ല, അതിനെ നേരിടാൻ അവർ തയ്യാറാവുന്നില്ല. അങ്ങനെ നേരിടാൻ തയ്യാറാവാത്ത വ്യക്തികൾ bigboss വീട്ടിന് യോജിച്ചതല്ല എന്നുകൂടി മനസ്സിലാക്കണം. മറ്റുള്ളവർ ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ അവർ വീക്ക്, ജാസ്മിൻ കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ പാവം. ആ പരിപാടി വേണ്ട. ജാസ്മിൻ നന്നായി കളിച്ചു കഴിഞ്ഞാൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും. തീർച്ചയായും ജാസ്മിൻ്റെ ക്യാപ്റ്റൻസി വളരെ നല്ലതായിരുന്നു, അതൊക്കെ ഞാൻ പറയുന്നു. അതുപോലെ ജാസ്മിൻ നല്ലൊരു കഴിവുള്ള ഗെയിമറാണ് എന്നും ഞാൻ പറയുന്നു. പക്ഷേ ഈ ഗെയിം ഇപ്പോൾ കാണിക്കുന്ന പരിപാടികൾ ഇതൊക്കെ വൃത്തികേടാണ്. എല്ലാവരും ചൊറിയും. മാന്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ മിണ്ടരുത്. സിബിനും മാന്തും, ഈ പറയുന്ന സായിയും മാന്തും, ജിൻഡോയും മാന്തും, അവിടെയുള്ള എല്ലാവരും മാന്തും, ചിലപ്പോൾ ഗബ്രിയും മാന്തും. അയ്യോ എനിക്ക് പറ്റില്ലേ, എന്നെ കുത്തല്ലേ എന്ന് പറഞ്ഞ് ഇറങ്ങി ഓടാനാണെങ്കിൽ അങ്ങ് പോകുന്നതാണ് നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞ യൂട്യൂബർ പറയണ്ടായിരുന്നു, ഈ ഒരു കാരണം കൊണ്ട് അവർക്ക് വോട്ട് കൂടുതൽ കിട്ടുമെന്നാണ് ആ യൂട്യൂബർ പറയുന്നത്. കോപ്പ് കിട്ടും, അതും പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പോൾ പല ആൾക്കാരും സൈഡിൽ കൂടെ സപ്പോർട്ട് ചെയ്യാനുള്ളൊരു പരിപാടിയുണ്ട്. അത് ഏതാ കണക്ഷൻ എന്നെനിക്കറിയില്ല, എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. തീർച്ചയായും ജാസ്മിൻ നന്നായി കളിച്ചാൽ ജാസ്മിനെ ഞാൻ സപ്പോർട്ട് ചെയ്യും. ജാസ്മിൻ ഇപ്പോൾ കളിക്കുന്ന ഗെയിമാണെങ്കിൽ തീർച്ചയായും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. മോശം ഗെയിമിനെ മോശം ഗെയിം എന്ന് തന്നെ ഞാൻ പറയും. അപ്പോൾ തൽക്കാലം കരച്ചിലും പിഴിച്ചിലൊക്കെ മാറ്റി വെച്ച് മാന്തുന്നവരെ തിരിച്ച് ചൊറിയാൻ നോക്ക്. ഇനി അതിന് പറ്റിയില്ലെങ്കിൽ പിന്നെ മിണ്ടാതിരിക്കുക, അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ നടന്നിട്ട് ഇപ്പോഴും jaabri ഗെയിം നിർത്താറായിട്ടില്ല. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേ പോകുന്നു. അടിപൊളി. ശരിക്കും പറഞ്ഞാൽ തുടങ്ങിയിട്ടില്ല, എല്ലാവരും തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അഭിഷേക് ശ്രീകുമാർ തുടങ്ങിയിട്ടില്ല. അഭിഷേക് ശ്രീകുമാർ ജാസ്മിനെയും ഗബ്രിയെയും നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. അതിനുള്ള പണി, ആ പണി വരുന്നേ ഉള്ളൂ. അതുപോലെ മറ്റ് പലരും. അപ്പം എന്തായാലും ജാസ്മിൻ സ്ട്രോങ് ആണോ വീക്കാണോ എന്നുള്ളതൊക്കെ മനസ്സിലായി. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. തൽക്കാലം നിർത്തുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് ഇനിയും വീഡിയോസ് ചെയ്യാനുണ്ട്. അപ്പോൾ ആ വീഡിയോയിലൂടെ നമ്മൾക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഒന്ന് സബ് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.